ഏറ്റവും കഠിനമായ കയറ്റത്തിന് ശേഷമേ മികച്ച കാഴ്ച കാണാൻ സാധിക്കൂ എന്നൊരു ചൊല്ലുണ്ട്. ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലൊന്ന് കന്യാകുമാരിയിലെ aralvaimozhi മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളും അത്തരത്തിലൊന്നാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 700 അടി മുകളിലാണ് ഈ ഹിഡൻ ട്രെക്കിംഗ് സ്പോട്ട്. തിരുവനന്തപുരത്ത് നിന്നും 2 മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് ആറൽവായ്മൊഴിയിലെത്താം. പാറശാല വഴി തക്കലയിലെത്തി അവിടെ നിന്ന് നാഗർകോവിൽ വഴിയാണ് ആറൽവായ്മൊഴിയിലെത്തേണ്ടത്. കേരളത്തിൽ നിന്ന് അടർന്നു പോയ പഴയ നാഞ്ചിനാടിനെ തമിഴ്നാടിന്റെ തിരുനെൽവേലിയുമായി വേർതിരിക്കുന്ന സഹ്യപർവ്വതത്തിന്റെ അവസാന മുനമ്പാണ് aralvaimozhi. കണ്ണെത്തുന്ന ദൂരത്തോളം നെൽപ്പാടങ്ങളും ദൂരെ അരികു കെട്ടിയ പോലെ സഹ്യന്റെ ഒരു കൈനിരയും. അതിസുന്ദരമായ കാഴ്ചയാണിത്. പശ്ചിമഘട്ട മലനിരകൾ പാതയ്ക്ക് സമാന്തരമായി ഇങ്ങനെ തലയുയർത്തി പിടിച്ച് നിൽക്കുകയാണ്. നാഗർകോവിൽ പിന്നിട്ട് കഴിഞ്ഞാൽ aralvaimozhi മലയുടെ താഴ്വാരം വരെയുള്ള കുന്നിൻ ചെരുവുകളിൽ നിറയെ കാറ്റാടിപ്പാടങ്ങളാണ്. നാഗർകോവിലിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് aralvaimozhi എന്ന ചെറുഗ്രാമത്തിലെത്താം. മെയിൻ റോഡിൽ നിന്ന് മാറി ബെഥസ്ത റോഡ് എന്ന സബ് റോഡ് കയറി വേണം നമുക്ക് aralvaimozhi മലയിലെത്താൻ. താഴ്വാരത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വളരെ കുറവാണ്. 2 കിലോമീറ്ററോളം ട്രെക്കിംഗ് നടത്തി വേണം മലമുകളിലെത്താൻ. ഏകദേശം 1 മണിക്കൂറോളം എടുക്കും ഇതിന്. ഞങ്ങളുടെ ലക്ഷ്യം സൺസെറ്റ് കാണുക എന്നതാണ്. അതുകൊണ്ട് തന്നെ വെയിൽ മാറിയ അന്തരീക്ഷത്തിലൂടെയാണ് ഈ മലകയറ്റം. മുകളിലേക്ക് കയറാൻ പടികളില്ല. പാറക്കെട്ടുകൾ നിറഞ്ഞ മലയിലൂടെ നടന്നു വേണം മുകളിലെത്താൻ. നമ്മൾ നടന്ന് ഏകദേശം 100 മീറ്റർ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അങ്ങ് ദൂരെ ചെറു കെട്ടിടങ്ങളും കാറ്റാടി പാടവും ഒക്കെ കാണാൻ സാധിക്കും. ഇതിൽ അതിശയിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ലോകത്ത് 2ാം സ്ഥാനത്ത് നിൽക്കുന്ന വൈദ്യുതോൽപാദന കേന്ദ്രമാണ് aralvaimozhiയിലെ മുപ്പന്തൽ കാറ്റാടി പ്രോജക്റ്റ്. അറബിക്കടലിൽ നിന്ന് സഹ്യപർവ്വത നിരകൾക്കിടയിലൂടെ അടിക്കുന്ന ശക്തമായ കടൽക്കാറ്റിന്റെ ലഭ്യതയും ശക്തിയുമാണ് വിദേശ സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ഈ പദ്ധതിക്ക് കാരണമായത്. മലമുകളിലേക്ക് എത്തേണ്ട വഴി വ്യക്തമാക്കുന്ന ആരോ മാർക്കുകൾ പോകുന്ന വഴിനീളെ പാറകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ യാത്രയെ കൂടുതൽ സഹായിക്കും. മലമുകളിൽ വരെ ഇലക്ട്രിക് പോസ്റ്റുകളും ഉണ്ട്.
കയറ്റത്തിനിടെ തിരിച്ചിറങ്ങണം എന്നൊക്കെ തോന്നും. പക്ഷെ ആവശ്യത്തിന് വെള്ളമൊക്കെ കയ്യിൽ കരുതിയാൽ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്ത് കിതപ്പൊക്കെ മാറിയിട്ട് മുകളിലേക്ക് കയറാം. മുകളിലേക്ക് എത്തുമ്പോൾ പിടിച്ചു കയറാൻ കൈവരി ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള കാഴ്ച മനോഹരമാണ്. ശക്തമായ കാറ്റാണിവിടെ. വലതുവശത്ത് പൊയ്കൈ അണക്കെട്ട്, കാറ്റാടി മില്ലുകൾ, Thovalai, Devasahayam mount, Kumarapuram, highway route, Panagudi, വടക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുടംകുളത്തെ ആണവ റിയാക്ടറുകൾ, അങ്ങനെ കന്യാകുമാരി ജില്ലയുടെ ഏകദേശ കാഴ്ച ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. സൂര്യോദയവും സൂര്യാസ്തമയവുമാണ് ഇവിടെ മാസ്മരിക ഭംഗി നിറയ്ക്കുക പതിവ്. ആ നേരത്ത് മാനം നോക്കി നിന്നാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണില്ല, അത്രയ്ക്ക് മനോഹരമാണ്. ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുരുകൻ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ക്ഷേത്രത്തിന്റെ കൃത്യമായ ഉത്ഭവം അജ്ഞാതമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അഗസ്ത്യമുനിയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് ഒരു ഐതിഹ്യം. പാണ്ഡ്യ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് മറ്റൊരു ഐതിഹ്യം. 18-ാം നൂറ്റാണ്ടിൽ aralvaimozhi പ്രദേശം തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭരണത്തിന് കീഴിലായി. തിരുവിതാംകൂർ രാജാക്കന്മാർ ക്ഷേത്രത്തിൽ കൂടുതൽ പുനരുദ്ധാരണങ്ങൾ നടത്തുകയും ചെയ്തു. ശരിക്കും വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരിടമാണിത്. സൂര്യൻ അസ്തമിച്ചു, ഇരുട്ട് വീണു തുടങ്ങി. ഇഷ്ടിക ചൂളയിൽ നിന്നുള്ള തീയാണ് ആ കാണുന്നത്. ഇനി അധിക നേരം നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം തിരിച്ചിറങ്ങുക എന്നത് കുറച്ച് റിസ്ക് ആണ്. സൂര്യാസ്തമയം കാണാനെത്തുന്നവർ ഇരുട്ടുന്നതിന് മുൻപ് തിരിച്ചിറങ്ങുന്നതായിരിക്കും നല്ലത്. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോഴാണ് വർണ്ണിക്കാവുന്നതിലും എത്രയോ അധികം മനോഹരമായാണ് പ്രകൃതി തന്നെ തന്നെ ഒരുക്കിയിരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നത്. aralvaimozhiയിൽ എത്താൻ ആഗ്രഹിക്കുന്നവർക്കായി ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻ ലിങ്ക് വീഡിയോയ്ക്ക് ചുവടെ കൊടുത്തിട്ടുണ്ട്. aralvaimozhiയിലെ യാത്രാ വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ യാത്രാ കാഴ്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. This is signing off Travel Soul.